പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മോട് വിട പറഞ്ഞു. റബീഉൽ ആഖിറിലാണ് നമ്മളുള്ളത്. ഒരുപാട് ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ, അല്ലെങ്കിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാനൊക്കെ ഉള്ളവരായിരിക്കും നമ്മൾ. എത്രയോ ആളുകൾ ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിച്ചു വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. ഈ പരിശുദ്ധമായ റബീഉൽ ആഖിറിലെ ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിർദ്ദേശിക്കാനുള്ള അത്ഭുതകരമായ പരിചയപ്പെടുത്താനുള്ള ഒരു അമൽ എന്നുള്ളത് ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനുമായി ബന്ധപ്പെട്ട അത്ഭുതകരമായ ഒരു അമലാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അമൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും, പ്രയാസങ്ങൾ മാറിക്കിട്ടും, സങ്കടങ്ങൾ മാറിക്കിട്ടും, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, ആവശ്യങ്ങൾ, മുറാദുകൾ നേടിയെടുക്കാൻ കഴിയുന്ന തുല്യതയില്ലാത്ത അത്ഭുതകരമായ അമൽ, നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ചറിഞ്ഞ അത്ഭുതകരമായ അമൽ ഏതാണെന്നറിയാൻ ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക. മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സാഹിത്യങ്ങളുടെ സിഹറിൽ നിന്ന്, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന്, ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും സങ്കടങ്ങൾ മാറ്റട്ടെ, ആവശ്യങ്ങൾ പൂർത്തീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ അനുഗ്രഹീതമായ പുണ്യകരമായ റബീഉൽ അവ്വൽ നമ്മോട് വിട പറഞ്ഞ് പരിശുദ്ധമായ റബീഉൽ ആഖിറിലാണ് നമ്മളുള്ളത്. പരിശുദ്ധ റബീഉൽ ആഖിറിന്റെ ഓരോ ദിനരാത്രങ്ങളും ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനെ സ്മരിച്ചുകൊണ്ട് അവിടുത്തെ മൗലിദോതിയിട്ട്, അവിടുത്തെ മാല പാടിയിട്ട്, അവിടുത്തെ ബൈത്തുകൾ ചൊല്ലിയിട്ട്, അവിടുത്തെ തവസ്സുലാക്കിയിട്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, ദിക്റുൽ അംബിയാഇ ഇബാദ വ ദിക്റുസ് സാലിഹീന ഗഫാറ. അള്ളാഹുവിന്റെ അമ്പിയാക്കളെ നമ്മൾ സ്മരിക്കുമ്പോൾ അള്ളാഹുവിന്റെ തൗഹീദിന്റെ സന്ദേശവുമായി ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിലേക്ക് കടന്നു വന്ന 1,25,000-ത്തോളം വരുന്ന പ്രമുഖരായ പ്രഗത്ഭരായ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ നമ്മൾ മദ്ഹ് പറയുമ്പോൾ, അവർക്ക് ദുആ ചെയ്യുമ്പോൾ, അവരെ സ്മരിക്കുമ്പോൾ, കഴിഞ്ഞ റബീഉൽ അവ്വലിലൊക്കെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ പ്രവാചകരെ, നമ്മുടെ നബിയെ, മുത്ത് നബിയെ നമ്മൾ സ്മരിച്ചപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയത് ഇബാദത്തിന്റെ പ്രതിഫലമാണ്.
റബീഉൽ അവ്വലിൽ നമ്മൾ മൗലിദ് ഓതിയപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയത് നമസ്കാരം പോലെ, നോമ്പ് പോലെ, സക്കാത്ത് പോലെ, ഹജ്ജ് പോലെ, അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഇബാദത്തെടുക്കുന്നത് പോലെയുള്ള പ്രതിഫലമാണ്. എന്നാൽ ഈ റബീഉൽ ആഖിറിൽ ഗൗസുൽ ആലം ശൈഖ് ജീലാനിയെ പോലെയുള്ള മഹത്തുക്കൾ, മഹാനുഭാവന്മാരെ നാം സ്മരിക്കുമ്പോൾ, ഓർക്കുമ്പോൾ ഒരുപാട് ആലിമീങ്ങൾ, ഒരുപാട് പണ്ഡിതന്മാർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ മാസമാണ് റബീഉൽ ആഖിർ. ഒരുപാട് സ്വാലിഹീങ്ങളുടെ വഫാത്തിന് സാക്ഷ്യം വഹിച്ച അത്ഭുതകരമായ മാസം. അതുകൊണ്ടാണ് നമ്മുടെ മദ്രസകളിലൊക്കെ റബീഉൽ ആഖിറിന്റെ ആദ്യത്തെ ഞായറാഴ്ച ഇന്നലെയായിരുന്നു പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിക്കുന്നത് മുൻകഴിഞ്ഞ മഹാന്മാർക്ക് വേണ്ടിയിട്ട്. അപ്പൊ പരിശുദ്ധമായ റബീഉൽ ആഖിറിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്മരിക്കുന്നത് ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനെയാണ്. ആ മഹാനുഭാവനെ നമ്മൾ സ്മരിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്നത് കഫാറത്താണ്. ദിക്റു സ്വാലിഹീന കഫാറ. ഇത് മുത്തുനബി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. ആ പാപങ്ങളെ പൊറുപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് റബീഉൽ ആഖിറിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഉൾപ്പെടെയുള്ള മഹത്തുക്കളെ, മഹാനുഭാവന്മാരെ നമ്മൾ സ്മരിക്കുക എന്നുള്ളത്, അവരുടെ മൗലിദ് ഓതുക എന്നുള്ളത് നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമായിരുന്നു. നമ്മൾ നോക്കൂ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോൾ റസൂലുള്ളാഹിയെ സ്മരിക്കുന്നു, മങ്കൂസ് മൗലിദ് ഓതുന്നു, ഷറഫുൽ അനാം ഓതുന്നു. റബീഉൽ ആഖിർ വന്നാൽ മുഹിയുദ്ദീൻ മൗലിദ് ഓതുന്നു, മുഹിയുദ്ദീൻ മാല ആലപിക്കുന്നു. നമ്മുടെ മുൻഗാമികളുടെ ഒരു പതിവാണ്. അതേപോലെ തന്നെ എവിടെ ഫാത്തിഹ ഓതുമ്പോഴും ഇലാ ഹദ്റത്തി റസൂലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമതായി പറയുന്ന ഒരു വലിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിലെ പ്രമുഖൻ ഒന്നാമതായി നമ്മൾ ഹദിയ ചെയ്യുന്നത് നമ്മുടെ മുൻഗാമികളുടെ കീഴ്വഴക്കം വഇലാ ഹദ്റത്തി ശൈഖിനാ വസനദിനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനിലേക്കാണ്. അത്രത്തോളം ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന് നമ്മുടെ മുൻഗാമികൾ മഹത്വം കൊടുത്തിരുന്നു. അതുപോലെ അവിടുത്തെ മാലകൾ, അവിടുത്തെ ബൈത്തുകൾ, അല്ലാ തീരു പേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ മാല ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പാടിയിരുന്ന ഉമ്മമാർ, അതിൻ്റെ കുറച്ച് വരികളെങ്കിലും ബറക്കത്തിന് എല്ലാ ദിവസവും ഓതിയിരുന്ന നമ്മുടെ മുൻകാലഘട്ടങ്ങളിലെ വല്യുമ്മമാർ, മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, വല്യമ്മമാർ, നമ്മുടെ മുൻഗാമികൾ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹുവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് കൊടുത്തു.
ഭയങ്കര സന്തോഷം കൊടുത്തു. ഒരുപാട് സമ്പത്തില്ല എങ്കിലും വലിയ സൗകര്യങ്ങളില്ല എങ്കിലും ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് സമാധാനം അള്ളാഹു അവർക്ക് കൊടുത്തു. ഇന്ന് എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ട് നമുക്ക് സമാധാനമില്ലാത്തതും അതുകൊണ്ടാണ് മഹാനുഭാവന്മാരെ, മഹത്തുക്കളെ നമ്മൾ ഒഴിവാക്കി. അപ്പൊ നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമാണ് അവരുടെ മാല പാടുക, അവരുടെ ബൈത്ത് പാടുക, അവരുടെ മൗലിദ് പാരായണം ചെയ്യുക, അവിടുത്തെ മൗലിദ് മധുഹുകൾ ആലപിക്കുക, അതുപോലെ അവിടുത്തെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യുക, അവിടുത്തെ സദസ്സിലേക്ക് സംഭാവനകൾ ചെയ്യുക, സംഭാവനകൾ നേർച്ചയാക്കുക. മുഹിദ്ദീൻ ഷെയ്ഖിന്റെ ആണ്ടിലേക്ക് 100 രൂപ ഞാൻ നേർച്ചയാക്കി എൻ്റെ മകന്റെ രോഗം മാറാൻ വേണ്ടി, എൻ്റെ ഇന്ന ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് മുഹിദ്ദീൻ ഷെയ്ഖിന്റെ ആണ്ടിലേക്ക് ഞാനൊരു കോഴിയെ നേർച്ചയാക്കി. എൻ്റെ ഇന്ന ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു മൗലിദിന്റെ വീട്ടിൽ നടത്താനും ആ മൗലിദിൽ കോഴിയെ അറുത്തുകൊണ്ട് ആ മൗലിദിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാനും ഞാൻ നേർച്ചയാക്കി. എങ്ങനെയൊക്കെ നേർച്ചയാക്കുന്ന പതിവ് മുൻഗാമികൾക്കുണ്ടായിരുന്നു. മുഹിദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ നേർച്ചയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോഴിയെ അറുത്തിട്ട് ആ കോഴിയെ മറ്റുള്ള ആളുകൾക്ക് വിതരണം ചെയ്തിട്ട് ആ മറ്റുള്ള ആളുകൾ അത് ഭക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അന്നദാനത്തിന്റെ പ്രതിഫലം, ആ പ്രതിഫലം ഗൗസുൽ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ എന്നുള്ളതാണ്. നേർച്ചകളൊക്കെ അള്ളാഹുവിനാണ്. മുഹിദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ നേർച്ചയാക്കുക എന്ന് പറഞ്ഞാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള നേർച്ചയാണ്. അതിന്റെ പ്രതിഫലം ഗൗസുൽ ശൈഖ് ജീലാനിക്ക് എത്തുന്നു എന്ന് മാത്രം. നമ്മളിങ്ങനെ വിശദീകരിച്ച് പറയുന്നത് ചില പുത്തൻ പ്രസ്ഥാനക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ മൗലിദ് ഓതുക, ബൈത്ത് പാടുക, നേർച്ചയാക്കുക, റാത്തീബ് നടത്തുക, ഖുത്ബിയ്യത്ത് നടത്തുക, അവർക്ക് വേണ്ടി യാസീൻ ഓതുക, അവർക്ക് വേണ്ടി സ്ഥിരമായിട്ട് ഫാത്തിഹ ഓതുക, ഇതൊക്കെ റബീഉൽ ആഖിറിൽ പ്രത്യേകിച്ച് അല്ലാത്ത സമയത്തും നമ്മുടെ മുൻഗാമികളുടെ കീഴ്വഴക്കമാണ്. ഗൗസുൽ ആലം ശൈഖ് ജീലാനിയെ റബീഉൽ അവ്വൽ റസൂലുള്ളാഹിയെ ഓർക്കുന്നു, റബീഉൽ ആഖിറിൽ ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഓർക്കുന്നു, ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ റസൂലുള്ളാഹിക്ക് അതേ ചെയ്യുന്നു, ഗൗസുൽ ആലം ശൈഖ് ജീലാനിക്ക് അതേ ചെയ്യുന്നു. അതുപോലെ ഗൗസുൽ ആലം ശൈഖ് ജീലാനിയുടെ റാത്തിബുകളും ആണ്ടുകളും അതുപോലെ ബൈത്തുകളും മാലകളും മൗലിദുകളൊക്കെ ഇങ്ങനെ നടത്തുക എന്നുള്ള നമ്മുടെ മുൻഗാമികളുടെ കീഴ്വഴക്കം. എന്തുകൊണ്ടാണെന്നറിയുമോ? ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ ഇങ്ങനെ സ്മരിക്കാനും ഓർക്കാനും അവരെ തവസ്സുലാക്കാനുമുള്ള മൂന്ന് കാരണങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ കാരണം, അവിടുത്തെ തവസ്സുലാക്കിയാൽ, അവിടുത്തോട് സഹായം ചോദിച്ചാൽ, യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ച് 1000 തവണ വിളിച്ചു കഴിഞ്ഞാൽ, അതുപോലെ അവിടത്തേക്ക് വേണ്ടിയിട്ട് നേർച്ചയാക്കി കഴിഞ്ഞാൽ, അവിടുത്തെ ഇടനിലക്കാരനാക്കിയിട്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏത് സങ്കടങ്ങളും മാറിക്കിട്ടാനും ഏത് വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാനും നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ സഫലമായി കിട്ടാനും മുൻഗാമികൾ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ഇത്രത്തോളം മുഹീദ്ദീൻ ശൈഖിനെ സ്മരിക്കപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ ദീനിനെ ജീവിപ്പിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ അവരാണ് ദീന് കൊണ്ടുവരുന്നവർ. ആ പ്രവാചകന്മാരെ ശക്തിപ്പെടുത്താൻ വേണ്ടി മറ്റു പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്തിലും അയക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസിസ്റ്റന്റായിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ ഒരു പ്രവാചകനെയും അള്ളാഹു അയച്ചിട്ടില്ല. അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ദീനിനെ ശക്തിപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളിലൂടെയാണ്, സ്വാലിഹീങ്ങളിലൂടെയാണ്, ഖുതുബുകളിലൂടെയാണ്, ഔലിയാക്കളിലൂടെയാണ്. അങ്ങനെ ദീനിനെ ശക്തിപ്പെടുത്തുന്ന ഔലിയാക്കന്മാരിൽ പ്രമുഖനായി കടന്നു വന്ന ദീനിനെ ജീവിപ്പിച്ചു എന്ന ദീൻ തന്നെ അന്ത മുഹിയുദ്ദീൻ എന്ന് വിളിച്ചു പറഞ്ഞ ദീൻ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം തന്നെ പേര് നൽകപ്പെട്ട പരിശുദ്ധമായ പ്രവാചകർ കൊണ്ടുവന്ന ദീൻ അത് മങ്ങി മങ്ങി അതിന്റെ വെളിച്ചം അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആളുകൾ ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന കാലഘട്ടത്തിൽ ഗൗസുൽ ആലം ശൈഖ് ജീലാനി കടന്നു വന്ന് ദീനിനെ ജീവിപ്പിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്നുള്ളത് ഗൗസുൽ ആലം ശൈഖ് ജീലാനി എത്രത്തോളം സ്മരിക്കപ്പെടാനുള്ള കാരണം എന്നുള്ളത് മൂന്നാമത്തെ കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ കാണുന്ന ആത്മീയ ചൈതന്യത്തിന്റെ കാരണക്കാരായ കുടുംബങ്ങൾ. കേരളത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഇസ്ലാം വന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ വ്യാപിച്ചത് കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് കടന്നു വന്ന മൂന്ന് കുടുംബങ്ങളാണ്. ഒന്ന് മഖ്ദൂം കുടുംബം, മങ്കൂസ് മൗലീദ് അവരുടെ സംഭാവനയാണ്. രണ്ട് കോഴിക്കോട് ഖാളി കുടുംബം, മുഹിയുദ്ദീൻ അവരുടെ സംഭാവനയാണ്. മറ്റൊന്ന് തമിഴ്നാട്ടിലെ ഏർവാടിക്കടുത്തുള്ള കാഹിരി കുടുംബം, സദഖത്തുല്ലാഹിൽ കാഹിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ബഹുമാനപ്പെട്ടവർ കാഹിരി കുടുംബം അവരുടെ സംഭാവനയാണ് പരിശുദ്ധമായ ഖുത്ബിയ്യത്ത്. അപ്പൊ ഈ മൂന്ന് കുടുംബങ്ങൾ, ഖാദി കുടുംബം, മഖ്ദൂം കുടുംബം, കാഹിരി കുടുംബം, ഈ മൂന്ന് കുടുംബങ്ങളും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കേരളത്തിന്റെ ഇന്ന് കാണുന്ന ആത്മീയ ചൈതന്യത്തിന്റെ പിന്നിൽ ഇവരുടെ പങ്ക് വലുതാണ്. ഈ മൂന്ന് കുടുംബങ്ങളുടെയും ശൈഖായിരുന്നു ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നമ്മുടെ ഗുരുനാഥന്മാരുടെ പരമ്പരയിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഈ മൂന്ന് കുടുംബങ്ങളിലൂടെയും നമുക്ക് കടന്നു ചെല്ലേണ്ടി വരും. ഈ മൂന്ന് കുടുംബങ്ങളുടെയും മശായിഖന്മാരെ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ മശായിഖന്മാരിൽ പ്രോജ്വലിക്കുന്ന പ്രകാശമായി നിൽക്കുന്ന ഒരു അത്ഭുത വ്യക്തിത്വമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖനായ ഒരു ഖുതുബാണ് ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അതുകൊണ്ടാണ് മഹാനുഭാവനെ ഇങ്ങനെ സ്മരിക്കുന്നതും മഹാനുഭാവനെ ഇങ്ങനെ ഓർക്കുന്നതും. എത്രയോ ഔലിയാക്കളുണ്ട്, എത്രയോ പ്രവാചകന്മാരുടെ അനുയായികളുണ്ട്, എത്രയോ സഹാബാക്കളിൽ പ്രമുഖരായ ആളുകളുണ്ട്. അവരെയൊന്നും ഇത്രത്തോളം സ്മരിക്കപ്പെടാതെ റസൂലുള്ള കഴിഞ്ഞാൽ ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഇത്രത്തോളം സ്മരിക്കപ്പെടാനും നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നാം നേടിയെടുക്കാനുമുള്ള കാരണം ഇതാണ്. അവിടുത്തെ കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുൻഗാമികൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മഹാനുഭാവൻ ദീനിനെ ജീവിപ്പിച്ച അത്ഭുത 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 വ്യക്തിത്വമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖനാണ്. മൂന്നാമത്തെ കാരണം കേരളത്തിന്റെ ആത്മീയതയുമായി ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മളോട് വിട പറഞ്ഞു. റബീഉൽ അവ്വലിൽ നമ്മൾ റസൂലുള്ളാഹിന്റെ മൗലിദ് ഓതിയതുപോലെ പരിശുദ്ധമായ റബീഉൽ ആഖിറിൽ നമ്മൾ മാല പാടണം, ബൈത്ത് പാടണം, മുഹീദ്ദീൻ ശൈഖിന്റെ മൗലിദ് ഓതണം, അവിടുത്തെ തവസ്സുലാക്കി ദുആ ചെയ്യണം, അവിടുത്തെ നേർച്ചകൾ നടത്തണം. ഇങ്ങനെയൊക്കെ നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ ഏറെ സഹായകരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക, നമ്മൾ അമല് ചെയ്യുക, നമ്മൾ റിസൾട്ട് നേടിയെടുക്കുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പൊരുത്തം നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.